കൊല്ലത്തും ആലപ്പുഴയിലും നിലവാരമില്ലാത്ത വെളിച്ചെണ്ണ പിടികൂടി. 5800 ലിറ്റർ വ്യാജ വെളിച്ചെണ്ണയാണ് കൊല്ലത്ത് ഭക്ഷ്യസുരക്ഷാ വിഭാഗം പിടികൂടിയത്. കേര സൂര്യ, കേര ഹരിതം എന്നീ ബ്രാൻഡുകളിലുള്ള എണ്ണയാണ് പിടിച്ചത്. വ്യാജ ഫുഡ് സേഫ്റ്റി നമ്പറിലായിരുന്നു വെളിച്ചെണ്ണ നിറച്ചത്. ആലപ്പുഴയിൽ വ്യാജ ലേബലോട് കൂടിയ വെളിച്ചെണ്ണയാണ് പിടികൂടിയത്. 6500 കിലോഗ്രാം വെളിച്ചെണ്ണയാണ് ഭക്ഷ്യസുരക്ഷാ വിഭാഗം കസ്റ്റഡിയിലെടുത്തത്. ഗോപാൽ ഷീല സനലും സജോ ദേവസിയും സുനിഷ അയ്യല്ലൂരും നമുക്കൊപ്പം ചേരുകയാണ്. ആദ്യം ഗോപാൽ ഷീല സനലിലേക്ക്. ഗോപാൽ ഷീല സനൽ, നിലവാരമില്ലാത്ത വെളിച്ചെണ്ണ പിടിച്ചിരിക്കുന്നു. ഏതൊക്കെ ബ്രാൻഡുകളിലാണ് വ്യാജൻ ഇറങ്ങിയത് ഗോപാൽ?
സുജയ, ബ്രാൻഡുകൾ രണ്ടുണ്ട്. കൊല്ലത്ത് ഉമയനല്ലൂരിൽ നിന്നാണ് ഈ രണ്ട് ബ്രാൻഡുകളെയും ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ പൂട്ടിച്ചത്. അതായത് കേര സൂര്യ, കേര ഹരിത എന്നീ രണ്ട് ബ്രാൻഡുകളിലുള്ള വ്യാജ വെളിച്ചെണ്ണകളാണ് ഇന്ന് ഭക്ഷ്യസുരക്ഷാ ഉദ്യോഗസ്ഥർ പൂട്ടിട്ടത്. അതായത് ഈ കേര സൂര്യയുമായി ബന്ധപ്പെട്ട് വലിയ തരത്തിലേക്കുള്ള പരാതികളും അതിനോടൊപ്പം തന്നെ ചില സംശയങ്ങളുമൊക്കെ ഭക്ഷ്യസുരക്ഷാ വകുപ്പിനുണ്ടായിരുന്നു. തുടർന്ന് അത്തരത്തിൽ അതിൻ്റെ ലൈസൻസ് അടക്കമുള്ള രേഖകൾ പരിശോധിച്ചു. അപ്പോൾ കോതമംഗലത്തായിരുന്നു ഇതിൻ്റെ ലൈസൻസിയുടെ അഡ്രസ്സ് ഉണ്ടായിരുന്നത്. കോതമംഗലം കേന്ദ്രീകരിച്ച് ഈ ലൈസൻസിയുടെ അഡ്രസ് വിവരങ്ങൾ പരിശോധിച്ചപ്പോൾ അങ്ങനെ ഒരു ലൈസൻസിയേ ഇല്ല, അങ്ങനെ ഒരു കമ്പനിയെ നിലവിലില്ല, അടപടലം വ്യാജമാണെന്ന് ഭക്ഷ്യ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് വ്യക്തമായി. തുടർന്ന് ഇതിന്റെ ഉള്ളടക്കം
അതാണ് ഈ കേരസൂര്യയൊക്കെ ഇപ്പോഴാണ് കേൾക്കുന്നത്. നമ്മുടെ കേരയ്ക്ക് പകരമിറങ്ങിയ വ്യാജനാണ് കേരസൂര്യ, കേര ഹരിതം. ഇതൊക്കെ ആരെങ്കിലും വാങ്ങിച്ച് വീട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് വ്യാജനാണ് കേട്ടോ. പിടിച്ചത് 5800 ആണെങ്കിൽ ഈ നമ്മുടെ വെളിച്ചെണ്ണയ്ക്ക് വില കൂടിയപ്പോൾ, കേരയ്ക്ക്, യഥാർത്ഥ കേരയ്ക്ക് വില കൂടിയപ്പോൾ ഇതിന്റെ എത്രയോ ഇരട്ടിയായിരിക്കും ഇതിന് വിപണിയിൽ ഇറങ്ങിയിട്ടുണ്ടാവുക. സജോ ദേവസ്യ, ആലപ്പുഴയിലും ഈ വ്യാജൻ വ്യാപകമായിട്ടുണ്ടായിരുന്നോ? എത്ര പിടിച്ചു?
Sujaya, 6500 കിലോ വെളിച്ചെണ്ണയാണ്, ഭക്ഷ്യ എണ്ണയാണ് പിടികൂടിയത്. അതായത് വിവിധ ക്യാനുകളിലും കന്നാസുകളിലുമൊക്കെ ഹരിപ്പാട് മുനിസിപ്പാലിറ്റിയിലെ മണ്ണാറശാലയിലെ ഹരിഗീതം എന്ന ഓയിൽ ഫ്ലോർ മില്ലിൽ ലോറിയിൽ സൂക്ഷിച്ചിരുന്ന, അതായത് വിവിധ സ്ഥലങ്ങളിലേക്ക് വിതരണത്തിനായി സൂക്ഷിച്ചിരുന്ന ഭക്ഷ്യ എണ്ണകളാണ് പിടികൂടിയത്. അതായത് വ്യാജ ലേബലാണ് ഇതിലുണ്ടായിരുന്നത്. അതായത് ഈ മാർക്കറ്റിലേക്ക് കൃത്യമായ ലൈസൻസോ അല്ലെങ്കിൽ രേഖകളോ ലേബലോ ഒന്നുമില്ലാത്ത, ബ്രാൻഡുകളൊന്നുമില്ലാത്ത ഈ പ്രൊഡക്റ്റുകൾ അവ എത്തുന്നു. അവ എവിടെ നിന്നെത്തി, എന്താണ് അതിന്റെ ഗുണനിലവാരം, ഗുണമേന്മ എന്ന കാര്യത്തിലൊന്നും ഒരു വ്യക്തതയില്ല. അങ്ങനെ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തിയ പരിശോധന അടിസ്ഥാനത്തിലാണ് ഇവ പിടികൂടിയിട്ടുള്ളത്. സാമ്പിളുകൾ ശേഖരിച്ച് പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. ആദ്യ പരിശോധനയിൽ തന്നെ ഇത് വ്യക്തമാണ്. കാരണം കൃത്യമായ ലേബലില്ല. അങ്ങനെ ഒരു പലതും വ്യാജമായ ലേബലാണ്. ആ ലേബൽ തന്നെ പരിശോധിക്കുമ്പോൾ അങ്ങനെ ഒരു സംഗതിയെ ഇല്ല.
സജോ, ഞാൻ നേരത്തെ ചോദിച്ചത് ഇത് ഒരുപാട് വീടുകളിലേക്ക് ഇതിനകം എത്തിയിട്ടുണ്ടാകുമല്ലോ.
പല സ്ഥലത്തേക്കും എത്തിക്കുന്നു.
ഹരിപ്പാടാണെന്നുണ്ടെങ്കിൽ ആ ഭാഗത്തുള്ള ആളുകളൊക്കെ നമ്മൾ ഈ 500 കടന്നു വെളിച്ചെണ്ണയ്ക്ക് എന്ന് പറയുമ്പോൾ കിട്ടിയ വെളിച്ചെണ്ണ ഈ കേരസൂര്യയും കേരഹരിതയും ഒക്കെ കേരയുടെ തന്നെ വെളിച്ചെണ്ണയാണെന്ന് കരുതി പാവപ്പെട്ടവരൊക്കെ അത് കുറഞ്ഞ വിലയ്ക്ക് വാങ്ങി അത് വീട്ടിലൊക്കെ കൊണ്ടുപോയിട്ടുണ്ടാവില്ലേ?
ഉറപ്പായും സുജയ്, അക്കാര്യത്തിലടക്കം പരിശോധന നടത്തും, അന്വേഷണം നടത്തും. അതിൽ ആവശ്യമെങ്കിൽ, അതായത് ഇതിൽ വലിയ ക്രിമിനൽ ഗൂഢാലോചന, അത്തരം വലിയ കുറ്റകൃത്യങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ അതും പരിശോധിക്കും.
അതാണ് കേസെടുക്കണം.
ഇതിപ്പോൾ പ്രാഥമികമായി ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്
നമ്മൾ ആ സിനിമയിൽ പറയുന്നത് പോലെ കേസെടുക്കണം പിള്ളേച്ച എന്ന് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കേണ്ട സാഹചര്യമാണ് സജോ. ഈ വ്യാജ വെളിച്ചെണ്ണ തടയാൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ ഓപ്പറേഷൻ നാളികേരം എന്തായി എന്ന് കൂടി നമുക്കൊന്ന് നോക്കണം. വെളിച്ചെണ്ണ നിർമ്മാണ യൂണിറ്റുകളിലെ അതുപോലെ തന്നെ മൊത്ത വ്യാപാര കേന്ദ്രങ്ങൾ, ചില്ലറ വ്യാപാര കേന്ദ്രങ്ങൾ, ഇവിടെയൊക്കെ നടക്കുന്ന പരിശോധനയുടെ വിശദാംശങ്ങളുമായി സുനിഷയും നമുക്കൊപ്പം ഉണ്ട്. സുനിഷ, കേരളത്തിലാകെ ഈ പരിശോധന ഓപ്പറേഷൻ നാളികേര നടന്നിട്ടുണ്ടോ? എത്ര സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകി? അതോ ഒരു പേരിനൊരു പരിശോധനയാണോ? നടപടിയുണ്ടോ?
sujaya, നിലവിലിപ്പോൾ 3 ദിവസമായി ഓപ്പറേഷൻ നാളികേര നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഈ പറഞ്ഞതുപോലെ നമ്മളിപ്പോൾ കൊല്ലത്തും ആലപ്പുഴയിലും ഒക്കെ കണ്ടതുപോലെ ഇങ്ങനെ വ്യാജ വെളിച്ചെണ്ണ ഇങ്ങനെ പിടികൂടുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. വില കൂടുന്നുണ്ട് ഒരു വശത്ത്, അപ്പോൾ വ്യാജ വെളിച്ചെണ്ണയും വരുന്നുണ്ട്. അതുകൊണ്ട് നടപടി ശക്തമാക്കുകയാണ് ആരോഗ്യവകുപ്പും ഭക്ഷ്യവകുപ്പും എന്നുള്ളത് തന്നെയാണ്. നിലവിലിപ്പോൾ 980ഓളം കടകൾ, അതായത് നിർമ്മാണ യൂണിറ്റുകളായാലും വ്യാപാര സ്ഥാപനങ്ങളായാലും മൊത്ത വ്യാപാരം, ചില്ലറ വ്യാപാരം, അങ്ങനെ എല്ലാ സ്ഥാപനങ്ങളുമായുള്ള പരിശോധന അത് 980-ലധികം സ്ഥാപനങ്ങളിലാണ് ഇപ്പോൾ പരിശോധന നടത്തിയിരിക്കുന്നത്. അതിൽ തന്നെ 25 സ്ഥാപനങ്ങൾക്ക് റെക്ടിഫിക്കേഷൻ നോട്ടീസ് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. 8 സ്ഥാപനങ്ങൾക്കാണ് പിഴ ഈടാക്കുന്നതിനുള്ള കോമ്പൗണ്ടിംഗ് നോട്ടീസ് നൽകിയിട്ടുള്ളത്. അങ്ങനെ ഏതായാലും നടപടികൾ കടുപ്പിക്കുന്നു. ഇനി പരിശോധന ഉണ്ടാകില്ല, 3 ദിവസം ഓപ്പറേഷൻ നാളികേര കഴിഞ്ഞു എന്ന് കരുതേണ്ടതില്ല. ഇനി വരുന്ന ദിവസങ്ങളിലും ഇതേ രീതിയിലുള്ള പരിശോധന ഉണ്ടാകുമെന്നുള്ളതാണ്. ഒപ്പം തന്നെ ഇനി വാങ്ങുന്ന ആളുകൾക്ക്
അതാണ് വ്യാജന്മാർ ജാഗ്രതയോടുകൂടി തന്നെ മുന്നോട്ട് പോവുക. ഈ വെളിച്ചെണ്ണയൊക്കെ ഇറങ്ങിയതിനെ കുറിച്ച് നമ്മുടെ ചില പ്രേക്ഷകർ പറയുന്നുണ്ട്. സുനിഷ, വില കൂടിയപ്പോൾ വന്ന കേരസൂര്യയാണ് ചേച്ചി ഇതൊക്കെ എന്ന് ഷാരി പറയുന്നുണ്ട്. സത്യമാണ്. ആലപ്പുഴ വഴി ചേർത്തല എത്തി കാണുമോ എന്ന് ആനന്ദിന് ഒരു ആശങ്ക. ചേർത്തല മാത്രമല്ല, ചിലപ്പോൾ കൊച്ചിയിലും എത്തിയിട്ടുണ്ടാകും. എന്തായാലും കേരസൂര്യയും കേരഹരിതയൊന്നും ഞാൻ വാങ്ങിയിട്ടില്ല. നിങ്ങളുടെ വീട്ടിൽ കേരസൂര്യയോ കേരഹരിതയോ അല്ലെങ്കിൽ കേര മറ്റൊരു പേര് ചേർത്തുള്ളതോ, അപ്പോൾ ഈ കേര എന്നുള്ള ബ്രാൻഡ് നെയിം അവിടെ കിടക്കും, അതിന്റെ കൂടെയുള്ള കൂട്ടിച്ചേർക്കലുകളായിരിക്കും. അതുപോലെ തന്നെ ഈ സ്പെല്ലിംഗ് ഒക്കെ തെറ്റിച്ച് അടിച്ച് അങ്ങനെയൊക്കെ ആയിരിക്കും ബ്രാൻഡഡ് വെളിച്ചെണ്ണയുടെ വ്യാജൻ ഇറങ്ങുക. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിക്കോണം കേട്ടോ. വില കുറഞ്ഞ് കിട്ടുമ്പോഴത്തേക്കും അത് വില കുറഞ്ഞ് കിട്ടിയല്ലോ എന്ന് പറഞ്ഞ് സന്തോഷിക്കരുത്. അപ്പോൾ വീട്ടിൽ ഇത്തരം എന്തെങ്കിലും വ്യാജൻ അറിയാതെ വന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ ആ വെളിച്ചെണ്ണയുടെ ഗുണനിലവാരത്തിൽ സംശയം തോന്നിയാൽ പരാതി അറിയിക്കാനുള്ള നമ്പർ കൂടി ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നൽകിയിട്ടുണ്ട്. ആ പരാതി നൽകേണ്ട ടോൾ ഫ്രീ നമ്പർ 1800 425 1125, 1800 425 1125.